രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ ചക്കര എന്നെയും പിടിച്ച് വലിച്ച് കണ്ടത്തിലേക്ക് വന്നതാ. അച്ഛ വാ, നല്ല വലിയ മീനെ കാണിച്ചു തരാമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്താ ഇവൻ്റെ പരിപാടി എന്നറിയാൻ വേണ്ടി വീഡിയോ ഓണാക്കിയിട്ട് ഞാൻ പുറകെ നടക്കുവാണ്. നമുക്കേതായാലും പോയി നോക്കാം, എന്താ സംഭവം എന്നറിയണ്ടേ.
അങ്ങനെ ഗൈസ് നമ്മൾ മീൻ കാണാൻ പോവുകയാണ്.
ഇനി മീനൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഉണ്ട്, അങ്ങോട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ നോക്കണേ.
ഏ നല്ല മീനാണോ?
അല്ല, അച്ഛൻ നോക്കിയിരുന്നോണോ? ഇവിടെ ആയിരുന്നു ഒരു തവള ചത്ത് കിടന്ന്, അതാ കാലെല്ലാം പൊട്ടി.
ഇവിടെ ഒന്നും മീനില്ലേ ചക്കര?
ഉണ്ട്, നമ്മൾ കണ്ടില്ലേ, കാണിച്ചു തരാം. ആ, ഇനി ഇവിടെ നിന്നാണ് തുടർന്ന് കാണുക. ശ്രദ്ധിച്ചു നോക്കിക്കോ, എല്ലാ സൈഡിലും. ഇതിന്നലെ പിടിച്ച തുണി എങ്ങനെ ഇവിടേക്ക്?
ഇവിടെ ഒന്നും ഒറ്റ മീനില്ലല്ലോ.
ഉണ്ട്.
ഇതൊക്കെ വലിയ തോട്ടിലേ ഉണ്ടാവുള്ളൂ. ഒറ്റ മീനില്ലല്ലോ. അതാടാ, അതാ ചെറിയ പരല്.
ആ, അതാ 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 അതാ.
അങ്ങനെ ചക്കര മീൻ കാണാൻ വന്നതാ രാവിലെ. ചെറിയ പരലിനെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്.
മീനെ പിടിച്ചു വെച്ചിട്ടുണ്ട് ഇന്നലെ
എന്തിനാ അതിനെ
വളർത്താൻ.
വളർത്താനോ? മഴ പെയ്തിട്ട് നോക്കിയേ, വയലൊക്കെ നല്ല പച്ചപ്പണിഞ്ഞ്.
അങ്ങനെ തോട്ടിൽ വെള്ളവും വന്നു.
അതെ, തോട്ടിൽ വെള്ളം വന്ന് ഇവിടെയെല്ലാം വറ്റി വരണ്ടിരിക്കുമായിരുന്നു.